എന്താ പീടികയിലുള്ളത്? ആ, എനിക്ക് വജ്ജ് പീടിക പോവാൻ. പറഞ്ഞിട്ട് കാര്യമില്ല. സിഇഒ സിജി എന്തിനാ പീടി ഇപ്പപ്പ കൊണ്ടുവരും കേട്ടോ. ഇജ്ജ് ഇപ്പപ്പാടും പോയിക്കോ.
ഓരോ ബിസ്ക്കറ്റാ കൊടുന്നത്.
ആ, അത് മതിയല്ലോ ഓറിയോ ബിസ്ക്കറ്റ്.
ഓരോ ബിസ്ക്കറ്റ് വേണ്ട എനിക്ക്.
അല്ലെങ്കിൽ ഓറിയോ ബിസ്ക്കറ്റും അതില്ല. ഇജ്ജ് മറ്റേ ബിസ്ക്കറ്റ് തിന്നലില്ലല്ലോ ഇനി.
എനിക്ക് മുട്ടായി വേണം.
എന്ത് മുട്ടായി? ഞങ്ങൾക്ക് ഇന്നലെ മുട്ടായി കൊടുത്തത് ഒരു മാങ്ങ മുട്ടായി. ആ ബാഗിലുണ്ടൊരു മാങ്ങ മുട്ടായി, നല്ല ടേസ്റ്റ് ഉണ്ട്.
മാങ്ങ മുട്ടായി ഒന്നും വേണ്ട, ബബിൾക്ക് മാത്രം.
ബബിൾക്ക് തിന്നാൽ ചങ്കിലടഞ്ഞിട്ട് മരിക്കും. അല്ലോ, എനിക്ക് ആ കുട്ടീനാവില്ല പിന്നെ.
കൂട്ടുണ്ടല്ലോ.
ആ, അതൊന്നും വേണ്ട. കുറച്ച് കഴിഞ്ഞിട്ട് തുപ്പലൊന്നും വേണ്ട. മുട്ടായി ഞാൻ മേടിച്ചു തരുവാണെങ്കിൽ. ആ, കിട്ടിയില്ലേ? ആ മുട്ടായി എന്റെ ബാഗിലുണ്ട് മുട്ടായി.
ആ, ഇന്ന പീടികയായിട്ടുള്ള മുട്ടായി.
പീടിയേക്ക്, ആ പീടിയെന്ന് വാങ്ങിയ മുട്ടായി തന്നെയാണ്.
എന്നാ പിന്നെ ഈ താക്കോൽ ഇപ്പൊ ഈ ജീവിതത്തിൽ കാണില്ല.
ഏത് താക്കോല്?
ആ വണ്ടിന്റെ താക്കോല് പറ്റുമോ?
ആ, വേറെ വണ്ടി, അതിന് വേറെ താക്കോലുണ്ടല്ലോ. അതിന് ഒരു താക്കോലൊന്നല്ല.
ആ താക്കോല്
ഞാൻ രണ്ടു മൂന്നാല് താക്കോലുണ്ടാക്കിക്കണേ.
ഫുള്ളെടുക്കുന്ന.
പീടിയേക്ക് പോകിട്ടോ. പീടിയേക്ക് പോയിട്ട് ഇപ്പപ്പ പോകും പീടിയേക്ക്.
ആ, പീടികക്ക് പോണം.
ഇപ്പം പോകുമ്പോൾ.